A D G P R S S കൂടിക്കാഴ്ചയിൽ വിശദീകരണവുമായി ആർ എസ് എസ് നേതാവ് എ ജയകുമാർ. കൂടിക്കാഴ്ചയിൽ അസ്വാഭാവികതയില്ല, സ്വകാര്യ സന്ദർശനങ്ങൾ പതിവാണ്. ആർ എസ് എസ് നേതാക്കളെ കണ്ടവരുടെ എണ്ണം നോക്കി നോട്ടീസ് അയച്ചാൽ സർക്കാരിന് അതിനായി പുതിയ വകുപ്പ് തുടങ്ങേണ്ടി വരുമെന്നും സമൂഹ മാധ്യമത്തിലെ പോസ്റ്റിൽ പരിഹാസം.
കേരളത്തിൽ ആദ്യമായിട്ടല്ല ഒരു A D G P R S S നേതാവിനെ കാണുന്നത്. ഇന്ന് സർവീസിൽ തുടരുന്ന എത്രയോ I P S I A S chief സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ളവർ ആർ എസ് എസ് നേതൃത്വവുമായി സ്വകാര്യ സംഭാഷണങ്ങളിൽ പങ്കെടുത്തിട്ടുള്ളവരാണ്. രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിലെ മുതിർന്ന അധികാരികളെ പൊതുപ്രവർത്തകരും ഉദ്യോഗസ്ഥരും അനൗപചാരികമായി കാണുന്നതും ആശയങ്ങൾ പങ്കിടുന്നതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ആർ എസ് എസ് തുടങ്ങിയ കാലം മുതലുള്ള സംവിധാനമാണെന്ന് ആർ എസ് എസ് നേതാവ് കൂടിയായ എ ജയകുമാർ പറയുന്നു. ഇത്തരം കൂടിക്കാഴ്ചകളിൽ നാടിന്റെ ഉയർച്ചയ്ക്കും നാട്ടുകാരുടെ വളർച്ചയ്ക്കും വേണ്ടി ആർ എസ് എസിന്റെ പങ്കു നിർവഹിക്കാനുള്ള ഭാവാത്മക ചർച്ചകളാണ് നടക്കുക. നിസ്വാർത്ഥരായ ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരും എല്ലാ കാലത്തും ആർ എസ് എസുമായി സംവദിച്ചിരുന്നുവെന്നും അത് ഇനിയും തുടരുമെന്നും ജയകുമാർ വ്യക്തമാക്കി. താൻ ചെന്ന് കണ്ടവരുടെയും തന്നെ വന്ന് കണ്ടവരുടെയും തന്നോടൊപ്പം വന്ന് സംഘാധികാരികളെ കണ്ട മറ്റു ഉദ്യോഗസ്ഥന്മാരുടെയും പേരിൽ നോട്ടീസ് അയക്കാൻ തുടങ്ങിയാൽ സർക്കാർ പുതിയ ഡിപ്പാർട്ട്മെന്റ് ആരംഭിക്കേണ്ടി വരുമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ജയകുമാർ പരിഹസിക്കുന്നു. തൃശൂരിലെ R S S general secretary Dattatreya ഹൊസബോളയുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ എ ഡി ജി പിക്കൊപ്പം താനുമുണ്ടായിരുന്നു എന്ന ആരോപണം ജയകുമാർ തള്ളുന്നില്ല. അതേസമയം A D G P R S S കൂടിക്കാഴ്ചയിൽ മൊഴി രേഖപ്പെടുത്താൻ ഡി ജി പി ഓഫീസിൽ നിന്നും തനിക്ക് നോട്ടീസ് അയച്ച വിവരം ചാനലുകൾ വഴിയാണ് അറിയുന്നതെന്നും അദ്ദേഹം പ്രതികരിച്ചു. Kerala Vision News, Thiruvananthapuram.
ഇടവേള.